ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തൊരു നാണം തീരത്ത്.
അപ്പോൾ ഇത് കണ്ട സീന് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ ഇൻസ്റ്റാ പേജിലുള്ളതാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുറേയധികം ചിന്തിപ്പിക്കുന്നു നമ്മളെ ഇത് കാണുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നിറയെ നെഗറ്റീവ് കമൻറ്റാണ്, സൈബർ അറ്റാക്ക് തന്നെയാണ്, സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയാം. ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു പെങ്കൊച്ചാണത്. അതിന് ഇങ്ങനെ ഒരു സീന്, ഇത് ദാ ദാസേട്ടൻ കോഴിക്കോടോ എന്ന് പറയുന്ന ആളുടെ കൂടെ ഒരു സോങ്ങിൽ അഭിനയിച്ചാണ് ഈ കാണുന്നത്. അപ്പം ഇതിനെതിരെ വളരെയധികം നെഗറ്റീവ് കമൻറ്റുകളാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ആദ്യം തന്നെ ഒരു പിൻ ഒരു കമൻ്റ് ഇട്ട് പിൻ കൊടുത്തിട്ടുണ്ട്, രേണു സുധി കൊടുത്തിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നറിയാം? ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങൾ വീണ്ടും ഇടൂ, നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank you all എന്നിട്ടിട്ടുണ്ട്. ആ താഴോട്ട് നല്ല നെഗറ്റീവ് കമൻറ്റുകൾ തന്നെയാണ് പറയുന്നത്. ഒരു കമൻറ്റ് വായിക്കാം. പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നേ നെഗറ്റീവ് കമൻറ്റ് ഒഴിവാക്കി പോയേനെ. ആൾ പോയതിന് ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും, നമ്മളുടെ ശരി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്കാർ. അടുത്ത, ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകളിൽ ജീവിക്കും. അതൊരു കൊള്ളുവാക്കാണ്. പുള്ളിക്കാരത്തി പണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞാണ് ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്നത്, അതിനുള്ള ഒരു കൊള്ളുവാക്ക്. ഇത് ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ ക്യാമറയെ ഷൂട്ട് ചെയ്ത വീഡിയോ അല്ലേ, ഒരാൾക്കൊരു ബോധമുണ്ട്, അയാൾ എഴുതിയിട്ടുണ്ട് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ. ഇത് കണ്ടപ്പോൾ സുധിച്ചേട്ടനെ പാവം, സുധിച്ചേട്ടനെ ഓർത്ത് പാവം തോന്നുന്നു, ജീവിച്ചിരുന്ന കാലത്ത് വേറൊരാണിനെ കൊണ്ട് തൊടിയിച്ചില്ലല്ലോ എന്ന്, അങ്ങനെ ഒരു അർത്ഥത്തിൽ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാണ് തൊട്ടല്ലോ എന്നുള്ളതാണ്.
എല്ലാവർക്കും എന്തൊരു സ്നേഹം കൊല്ലം സുധിച്ചേട്ടൻ. എന്നിട്ട് എന്തൊക്കെ ചെയ്തു സുധിച്ചേട്ടനും കുടുംബത്തിനും വേണ്ടി പറ കേൾക്കട്ടെ, അതും ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സുധിച്ചേട്ടനോട് ഭയങ്കര സ്നേഹമാണ്, എന്നാൽ നിങ്ങൾ എന്തൊക്കെ സുധിച്ചേട്ടൻ്റെ ഫാമിലിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് പറ കേൾക്കട്ടെന്ന് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടുണ്ട്, പക്ഷേ സുധിച്ചേട്ടനെ ഓർത്തു പോകുന്നു. സൂപ്പർ, നല്ല പെർഫോമൻസ്. നെഗറ്റീവ് പറയുന്നവരാരും താങ്കളെ താങ്കളെ ഒന്നും താങ്കൾക്കൊന്നും തരില്ല. പിന്നെ രേണു ഒരിക്കലും തളർന്നു പോകരുത്. ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവർ എന്ത് ചെയ്താലും പറയും, വെറുതെ വീട്ടിൽ ഇരുന്നാലും അതിനും കുറ്റം കണ്ടെത്തും. ഒരുപാട് ഇഷ്ടം എന്നുള്ള രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ്. കമൻറ്റ് ഒത്തിരിയുണ്ട്, വായിക്കാൻ ആയിട്ട് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇപ്പം ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നു. ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ടത്, നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ തിയേറ്ററിൻ്റെ എ സി ഇരുട്ട്, അതിലിരുന്നാണ്, നല്ല ഇരുട്ടാണ് തിയേറ്ററിൽ, അതിരുന്നാണ് നമ്മൾ ആ ഫിലിം കാണുന്നത് അല്ലേ? നമ്മളുടെ ആ കാഴ്ചപ്പാടിലുണ്ട് പ്രശ്നം. നമ്മളിരിക്കുന്നിടം അത്രയും ഇരുട്ടും ഒരു ഇതൊക്കെ വായിച്ച് സു ഭയങ്കര സുഖ സീ ഇതിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മളിരുന്ന് കാണുന്ന സീൻ എങ്ങനെയാണ് ഷൂട്ട് ചെയ്തിരിക്കുക എന്നൊന്ന് ചിന്തിക്കുന്നില്ല നമ്മൾ ആ ഇരിക്കുന്ന സീൻ വെച്ച്. ഇതിപ്പോൾ ഒരു ബീച്ചിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും ക്ലാരിറ്റിയോടെ നമ്മളിൽ എത്തണമെങ്കിൽ കരിഞ്ഞ വെയിലത്ത്, പൊരി വെയിലത്ത് ഷൂട്ട് ചെയ്യണം. അല്ലാതെ അവിടെ പോയി സൂഹിക്കാൻ ആറു മണി കഴിഞ്ഞൊന്നും ഇരുന്ന് ഇവർ രണ്ടുപേരുടെ എൻജോയ് ചെയ്ത് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റത്തില്ല. അവർ പൊരി വെയിലത്ത് അഭിനയിക്കുന്നു. പിന്നെ ഇത് സെറ്റ്, ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് ആൾക്കാരെങ്കിലും ആ സെറ്റിൽ കാണും. പിന്നെയോ ബീച്ചിൽ വന്നവരെല്ലാവരും ഇതിൻ്റെ ഒരു കുറച്ചകലെ വട്ടത്തിൽ നിന്ന് ഷൂട്ടിങ് കാണും. പിന്നെ ആ ഭാഗത്ത് ഈ ഷൂട്ടിങ് കാണാൻ വരുന്നവരുണ്ടല്ലോ, ഭയങ്കര ശല്യമായിരിക്കും. അവർ ഇവർ ഈ റീടേക്ക് എടുത്തോണ്ടേയിരിക്കും. ഇത് ഒരൊറ്റ പ്രാവശ്യം അഭിനയിച്ച് നമ്മുടെ മുന്നിൽ വരുന്നു, നമ്മൾ കാണുന്നു. ഇത് എത്ര പ്രാവശ്യം എടുത്തിട്ടുണ്ടെന്ന് ഇവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഈ ഷൂട്ടിങ് കണ്ടുകൊണ്ട് നിൽക്കുന്നവർ നോക്കുമ്പോൾ ഇതൊരു പത്തഞ്ഞൂറ് വട്ടം എടുക്കുന്നുണ്ടായിരിക്കും. ചിലരൊന്നും എത്ര ടേക്ക് പോയാലും ഓക്കെ ആവുന്നില്ലല്ലോ. അപ്പോൾ ഈ കണ്ടു നിൽക്കുന്നവരുണ്ടല്ലോ, അവർ കൂവുകയൊക്കെ ചെയ്യും, ഭയങ്കര ഒച്ച കമൻറ്റ് വിളിച്ച് പറയും, കൂവും, അങ്ങനെയൊക്കെ ചെയ്യും. കാരണം ഏ നിനക്കൊക്കെ എന്തറിയാം, ഞങ്ങളാണെ അങ്ങോട്ട് വന്നാൽ അതിൽ നല്ലപോലെ അഭിനയിക്കുക എന്നാണ് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നുന്നത്. പിന്നെ ഈ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ജനറേറ്ററിൻ്റെ വർക്ക് ചെയ്യുന്നൊരു വണ്ടിയുണ്ട്, അതിലൊരു അഞ്ചാറ് പേര് ജോലിക്കാരുണ്ട്. പിന്നെ വസ്ത്രാലങ്കാരക്കാർ കാണും, അവരും ഒരു വണ്ടിയായിട്ട് നിൽക്കും, അവരും ഒത്തിരി പേരുണ്ട്. പിന്നെ കേറ്ററിംഗ് ഉണ്ട്, കേറ്ററിങ്ങിനും ഉണ്ട് ഇഷ്ടംപോലെ സ്റ്റാഫ്. ഇതെല്ലാം ഒരു ഷൂട്ടിംഗ് സെറ്റിലുണ്ട്. ഇതുകൂടാതെ നാട്ടുകാരുണ്ട്. ഇവർ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഈ ചെയ്തത്. ഏ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളൊന്നെങ്കിൽ നമ്മുടെ മൊബൈലെടുത്തിട്ട് ഇങ്ങനെ കാണും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സീനൊക്കെ തിയേറ്ററിൽ പോയി കാണും. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു രീതി വെച്ചാണ് ചിന്തിക്കുന്നത്. ഇവർക്കൊക്കെ ഇത് വെറും അഭിനയം മാത്രമാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. ഇത്രയും പത്തായിരം ജനങ്ങളുടെ മുന്നിൽ നിന്ന് അവർ ചെയ്യുന്നതാണ്. അവർ ആ ആ ചെയ്യുന്ന സീനുകളിൽ ഇപ്പം സി ആ കുട്ടിയുടെ വയറെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കാണുന്നതാണ് നമുക്ക് ബുദ്ധിമുട്ട്. പക്ഷേ അത് അവരുടെ മനസ്സിൽ പോലും തട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കും ചിന്തിച്ച് മനസ്സിലാകും, ഇത് വീണ്ടും വീണ്ടും എടുക്കുന്ന ഒരു ആർട്ടിഫിഷ്യലാണ് ഇങ്ങനെ വെച്ച് അഭിനയം എന്ന് പറഞ്ഞാൽ. അതല്ലാതെ അതിലോട്ട് ലയിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയില്ല. അല്ല, ഭർത്താവ് മരിച്ചു പോയി, ഭർത്താവിനെ ഓർത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പോയി ഇതിൽ ലയിച്ചോ എന്നുള്ള രീതിയൊക്കെയാണ് ഈ കമൻറ്റ് ഇടുന്നതിൻ്റെ അകത്ത് പറയുന്നത്. ഇനി അത് പോട്ടെ, നമ്മൾ ഈ മരണപ്പെട്ട ഭർത്താവിനെ ഓർത്ത് ജീവിതാവസാനം വരെ ജീവിക്കണം. വേറെ ഒന്നിലും നമ്മൾ വേറെ ഒരു സന്തോഷങ്ങളിലും നമ്മൾ ഇടപെടാൻ പറ്റില്ല. കാരണം നമുക്കുണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു സന്തോഷങ്ങളിലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും മൂടപ്പെട്ട് എപ്പോഴും ഭർത്താവിനെ മാത്രം ഓർത്ത് നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറിക്കുള്ളിൽ കയറിയിരിക്കണം എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ എല്ലാ ഉള്ളിലില്ലേ, ഉണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ കമൻറ്റ് ഇങ്ങനെ നെഗറ്റീവ് ഇടുന്നത്. പക്ഷേ അതൊന്ന് ഓർത്തേ, പണ്ട് വർഷങ്ങൾക്ക് മുന്നേ രാജാറാം മോഹൻ റോയി സതി നിർത്തലാക്കിയപ്പോൾ ഈ സതി എന്ന് പറയുന്നത് ഇപ്പം ഒരാൾ മരിച്ച് ഭർത്താവ് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അയാൾ അങ്ങ് മരിക്കുക. അയാൾക്ക് എന്തെങ്കിലും അസുഖം ഉള്ളപ്പോഴാണ് അയാൾ കല്യാണം കഴിച്ചത്, അപ്പോൾ അയാൾ അങ്ങ് മരിക്കുക. നല്ല ചുറുചുറുക്കുള്ള പെങ്കൊച്ച് ഈ തീ ചാടി മരിക്കുക. അവൾ ചാടി കഴിയുമ്പോൾ ഇങ്ങോട്ട് പുറത്തോട്ട് ചാടാൻ കഴിയുമ്പോൾ കുന്തമന കൊണ്ട് കുത്തി കുത്തി അവളെ അങ്ങോട്ടിടും. അവളെ കൊല്ലുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. എന്താണ്, ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് പിന്നെ സ്ത്രീ ജീവിച്ചിരിക്കേണ്ട, അവൾ വേറെ വല്ലോ ഇതിന് പോകുന്നുള്ള വല്ല ആണുങ്ങളുടെ കൂടെയൊക്കെ പോകുന്നുമൊക്കെയുള്ള ചിന്താഗതി വെച്ച് അവിടെ തീർക്കുക അവളുടെ ജന്മം. ആ സതി നിർത്തലാക്കി ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി അനുസരിച്ച് അയ്യോ നമ്മുടെ നാട്ടിൽ ഇത്രയും വൃത്തികേട് നടന്നിരുന്നോ, എന്തൊരു വൃത്തികേടാ ഇങ്ങനെയൊക്കെ നടന്നിരുന്നോ എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടി ഈ സതി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ആ സതി സതി എന്ന് പറഞ്ഞ കാര്യത്തിൽ ആ ഒരു പെൺകുട്ടിയെ കൊല്ലുന്ന ഒരു പ്രവൃത്തി മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിയിട്ടുള്ളെന്നാണ് എൻ്റെ ഒരു എൻ്റെ വിശ്വാസം. അതിനോടനുബന്ധിച്ചുണ്ടായിരുന്ന ചിന്താഗതികളെല്ലാം നമ്മൾ ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതിനോടനുബന്ധിച്ചുള്ള ചിന്താഗതി കംപ്ലീറ്റ് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ പുറത്ത് കളഞ്ഞിട്ടേയില്ല. ആ സതി ഉണ്ടായിരുന്ന കാലത്തെ ചിന്താഗതിയുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ചിന്തിക്കുന്നത് വിധവകളായിട്ടുള്ളവർ ഒതുങ്ങി കഴിയണം, ഭർത്താവിൻ്റെ ഓർമ്മയിൽ ജീവിച്ചു പോകണം, വേറൊരു കാര്യത്തിലും ചെന്ന് ഇടപെടാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അന്ന് നിലനിന്നിരുന്ന ആ സതിയെ പറ്റിയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത് തന്നെയാണ് ഞാൻ അടുത്ത് എനിക്ക് ഏറ്റവും അറിയാവുന്ന കാര്യം ഞാൻ പറയാം. ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ പിന്നെ ഇതുണ്ടായിരുന്നു, എന്നാ വീട് വെച്ചിട്ട് പാല് കാച്ചൽ. അവരാണ് അവിടുത്തെ വീട്ടമ്മ. അപ്പോൾ അവർ വേണം പാല് കാച്ചാൻ. അവ അവരുടെ ഭർത്താവ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരാണ് പാല് കാച്ചുന്നത്. പക്ഷേ മംഗളകർമ്മമാണ് പാല് കാച്ചൽ. ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, പാല് കാച്ചൽ. അപ്പം ആ മംഗളകർമ്മം വിധവ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവരുടെ മരുമോളെ കൊണ്ടാണ് അവിടെ പാല് കാച്ചൽ നടത്തിയത്, വീട് പുതിയത് വെച്ചിട്ട്. ശരിക്കും അവരുടെ ഭർത്താവ് ജീവിച്ചിരുന്ന അവരാണ് അത് ചെയ്യേണ്ടി വരുന്നത്. അവിടെ മംഗളകർമ്മങ്ങളിൽ നിന്ന് മുഴുവൻ വിധവകളെ ഒഴിവാക്കും. ഏത് നല്ല മംഗളകർമ്മങ്ങളിൽ നിന്നും ഏതായാലും വെള്ളസാരി ഉടുത്ത് നടക്കണമെന്നുള്ള കുറച്ചു കാലം മുന്നേ വരേണ്ടത്, ഇപ്പം അതില്ല. പക്ഷേ എന്നാലും നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സതി നിർത്തലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനോടനുബന്ധിച്ചുള്ള ആചാരങ്ങൾ അല്ലെ കുറേ അന്ധവിശ്വാസങ്ങൾ, കുറേ ചിന്താഗതികൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ന്യൂജൻ ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് പോലും പോയിട്ടില്ല. അതുകൊണ്ടാണ് കൊല്ലം സുധിയക്കിയുടെ ഭാര്യ രേണുവിന് ഈ ഒരു സീനിൽ അഭിനയിച്ചതിന് ഇത്രയധികം അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം നമ്മളുടെ എല്ലാ ഉള്ളിൽ പഴയ ചില കാര്യങ്ങളുണ്ട്, വിധവ ഇങ്ങനെ ആകാനേ പാടുള്ളൂ എന്ന്. എന്നാൽ ഇതിൻ്റെ മറു സൈഡ് ഒന്ന് ആലോചിക്കുക. അവരും കുട്ടികളുമാണ് ജീ കഴിയുന്നത്, അവർക്ക് ചിലവ് കഴിയണ്ടേ, അവർക്കറിയാവുന്ന തൊഴിലെന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോവണ്ടേ? അവർക്കറിയാവുന്ന തൊഴിലും അവരുടെ ഹസ്ബൻഡ് ഇടപെട്ടോ വെച്ച് ആ ഒരു മേഖലയിലുള്ള ആൾക്കാരുമായിട്ടാണ് അവർക്ക് പരിചയം. അപ്പോൾ ആ ഒരു മേഖലയിലോട്ട് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഏത് എന്തറിയാം അവർക്ക്? സുധി ഉണ്ടായിരുന്നപ്പോൾ അവർക്കറിയാവുന്ന ആൾക്കാരെല്ലാം സുധിയുടെ കൂട്ടുകാരാണ്. അപ്പോൾ ആ മേഖലയിലോട്ട് ഒരു കമൻറ്റ് ആകണ്ട, ഇത് കാണുന്ന സുധിച്ചേട്ടൻ്റെ മോന്ന് എന്ന് വെച്ചാൽ ആ കമൻ്റ് ഇട്ട ആൾക്ക് നെഞ്ചു പൊട്ടുകയാണ്. ഇത് കാണുന്ന സുധിച്ചേട്ടൻ്റെ മകന് വല്ലാത്ത വിഷമം തോന്നുന്നു. ഒരു തേങ്ങയില്ല. ആ കുട്ടി ജനിച്ചപ്പോൾ തൊട്ട് അവൻ കാണുന്ന രംഗമാണ് അഭിനയ രംഗം. നാളെ ഒരിക്കൽ അവനും അതിലോട്ടായിരിക്കും പോകുന്നത്. അവന് ഒരു വിഷമവും തോന്നുകയില്ല രേണു ഇനി പോയി അഭിനയിച്ചില്ല. അവർക്ക് ആ കിട്ടുന്ന പൈസയിലാണ് കാര്യം. അവരൊരു ജോലി ചെയ്യുന്നു, വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ കൂലി മേടിക്കുന്നു, പോകുന്നു. അതിൻ്റെ അപ്പുറം അവരുടെ എവിടെ മനസ്സിലും ശരീരത്തിലൊന്നും അത് തൊടുകയില്ല. പിന്നെ ഇപ്പം ഭർത്താവിൻ്റെ ഓർമ്മ, ഈ ദൈവവും പ്രകൃതി, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെ പ്രകൃതി എന്ന് വിശ്വസി യൂണിവേഴ്സൽ പവർ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഏറ്റവും കൂടുതൽ മനുഷ്യനെ കിട്ടിയിരിക്കുന്ന ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? മറവി. സ്വന്തം മക്കൾ മരിച്ചു പോയിട്ട് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, അല്ല ഭർത്താവ് മരിച്ചതൊന്നുമല്ല, സ്വന്തം മക്കൾ, കുഞ്ഞു മക്കൾ നമ്മുടെ മരിച്ചിട്ട് നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അതുപോലും മറന്ന് അച്ഛനമ്മമാർ ജീവിക്കാറില്ലേ? ആത്മഹത്യ ചെയ്യുമോ? ഒന്നോ രണ്ടോ പേരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഈ അടുത്തും ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ട് കേട്ടായിരുന്നു ആ ന്യൂസ്. പക്ഷേ എന്നാലും ഒറ്റ മോനുള്ളവർ വരെ മരിച്ചാലും നമ്മൾ ജീവിച്ചിരിക്കും, ജീവിതമാണ്. മറവി എന്നൊരു സംഗതിയാണ് ദൈവം നമുക്ക്, അല്ലെ പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ വരദാനം. നമ്മൾ മറക്കും, എന്ത് വന്നാലും മറക്കും. പിന്നെ അതിനെക്കാട്ടുപരിയായിട്ട് വേറൊരു കാര്യം പറയും, വിശപ്പ്. വിശപ്പിനാണ് ഏറ്റവും വലിയത്. സ്വന്തം പുരാണങ്ങളിൽ, ഞങ്ങളുടെ പുരാണങ്ങളിൽ പാർവതി ദേവിയുടെ ഒരു കഥയായിട്ട് പറഞ്ഞിട്ട് മകൻ മരിച്ചു കിടക്കുകയാണ്, പട്ടിണിയാണ്, ദിവസങ്ങളോളമായിട്ട് പട്ടിണിയാണ്, പട്ടിണി കൂടി മകൻ മരിച്ചു. മകൻ മരിച്ചു കിടക്കുമ്പം അതൊരു പരീക്ഷണം, ഒരു ഉപകഥ എന്നുള്ളതേ ഉള്ളൂ. മകൻ മരിച്ചു കിടക്കുമ്പോൾ ഒരു ഒരു കൊല പഴം ഇങ്ങനെ തൂങ്ങി വരും. അപ്പം അവർക്കത് എത്തുന്നില്ല, അത് കഴിച്ചാൽ അവരുടെ വിശപ്പ് മാറും, പക്ഷേ അത് അവർക്ക് എടുക്കാൻ എത്തുന്നില്ല. അവരാ മകൻ്റെ ബോഡിയെ ചവിട്ടി നിന്നാൽ ആ പഴം എടുക്കും. അവർ ലാസ്റ്റ് അത് ചെയ്തെന്നാണ് പറയുന്നത്. അതിലൂടെ നമ്മളെ അറിയിക്കാൻ നോക്കുന്ന കഥയെ ചോദ്യമില്ല, അറിയിക്കാൻ ശ്രമിക്കുന്നതെന്നു വെച്ചാൽ വിശപ്പെന്ന വികാരത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട്. അതേപോലെയാണ് മറവി. ഏത് ഭർത്താവല്ല ആരാണേലും മരിച്ചാലും വർഷങ്ങൾ കടന്ന് കടന്ന് പോകുമ്പോൾ മറവി ഉണ്ടാവും, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ചുമ്മാ ബലം പിടിച്ച് പറയുന്നതാണ്. പക്ഷെ അവരെ പറ്റിയുള്ള നല്ല ഓർമ്മകളൊക്കെ നമ്മുടെ ഓർമ്മയെ കാണും. നമുക്കവരോട് ഇഷ്ടവും സ്നേഹവും എല്ലാം ഉണ്ടായിരിക്കാം. എന്നാലും മറവി എന്നുള്ളൊരു അനുഗ്രഹം മനുഷ്യന് ദൈവം തന്നിട്ടുണ്ട്, ദൈവം അല്ലെ പ്രകൃതിയെ തന്നിട്ടുണ്ട്. അപ്പം മറവി ഉണ്ടാകും. എന്നാലും അവരെ നമ്മൾ അത്രയും പ്രിയപ്പെട്ടവരായിട്ട് ചേർത്ത് നിർത്തും. ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ മറ്റൊരു കല്യാണം കഴിച്ചാലും അവർക്കൊരു ലൈഫ് കിട്ടിയാലും അതൊക്കെ നല്ലത് തന്നെയാണ്. എന്നും കൊല്ലം സുധിയുടെ ഓർമ്മയെ തന്നെ ജീവിക്കണമെന്നൊക്കെ ഇങ്ങനെ വാശി പിടിക്കരുത് സമൂഹം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മലയാളികളായിട്ട് ഈ കമൻ്റ് ഇടുന്ന നിങ്ങളെല്ലാം തികഞ്ഞവരാണോ? നിങ്ങൾ മലയാളികൾ കമൻ്റ് ഇട്ട് വെക്കുന്ന, നെഗറ്റീവ് കമൻ്റ് ഇടുന്ന നിങ്ങൾക്ക് ആവശ്യത്തിലധികം കുറ്റങ്ങളുണ്ട്. ഇവിടുത്തെ ഫാമിലി വ്ളോഗ് മാത്രം എടുത്താൽ മതി. ഒരു ഫാമിലി വ്ളോഗിൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് അവരൊരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ അന്ന് തൊട്ട് ആ കൊച്ചിൻ്റെ നൂലുകെട്ട് വരെ നിങ്ങ അവരുടെ ചാനലിൻ്റെ വ്യൂസ് നോക്കിയാൽ അറിയാം. എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റില്ല, അതുപോലെ വ്യൂസാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വ്യൂസ്? ലക്ഷക്കണക്കിന് ആൾക്കാർ കയറി കാണുകയാണ്. അതിൻ്റെ അകത്ത് എന്ത് തേങ്ങയാണ് കാണാതിരിക്കുന്നത്? ഈ ഫാമിലി വ്ളോഗിൽ എന്ത് തേങ്ങയാണ് കാണാതിരിക്കുന്നത്? ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് അതിൻ്റെ അകത്ത് വ്യൂസ് കിട്ടുന്നു? എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളുടെ വീട്ടിൽ നടക്കുന്ന കാര്യം അറിയാനുള്ള ഒരു ആകാംക്ഷയും ഒരു വൃത്തികെട്ട സ്വ ജിജ്ഞാസ. അതാണ് നിങ്ങൾക്കൊക്കെ എല്ലാ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും മറ്റൊരാളുടെ ചുമര് നാല് ചു അപ്പുറേ നടക്കുന്ന കാര്യം എന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഇതും അത് അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ടി ടി ഫാമിലി അവരെന്ത് തേങ്ങയാണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്ന അറിയാൻ പോകാൻ അവർ ചെയ്യുന്ന എന്താണെന്ന് അറിയാൻ എന്താ താല്പര്യം. പിന്നെ ഉപ്പും മുളക് ഇട്ടാൽ അവരൊക്കെ ചെയ്യുന്നതെല്ലാം നല്ല പ്രവൃത്തികളാണ്. പക്ഷേ അവരുടെ ചാനലിലെ വ്യൂസ് എന്തോരെയാണ്? മല്ലു ഫാമിലി എന്തെല്ലാം ഉടായ്പ അവർ ചെയ്തു വെക്കുന്നു. എല്ലാവരുടെയും വ്യൂസ് എന്താ? എന്താണ് അതിൻ്റെ മെയിൻ കാര്യം? മറ്റൊരു വീട്ടിൽ നടക്കുന്ന കാര്യം അറിയാനുള്ള പിന്നെ വി ആർ ഇൻ ലവ്. അപ്പോൾ എല്ലാവരും അവരൊക്കെ തമ്മിൽ വഴക്കുണ്ടാകും കേട്ടോ. അപ്പോൾ ആ വഴക്കെന്താണെന്ന് അറിയാം, വ്യൂസ് നോക്കി അറിയാം. അപ്പം മറ്റൊരാളുടെ കാര്യം അറിയാനുള്ള ആകാംക്ഷയല്ലേ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം. അപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന മലയാളികൾ എല്ലാം തികഞ്ഞവരാണോ? ഒരിക്കലുമല്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഇവരെയൊക്കെ ഈ കുറ്റം പറയാനുള്ളത്? ഒരു യോഗ്യതയില്ല സത്യം പറഞ്ഞാൽ കുറ്റം. മലയാളി ചെയ്യുന്നത് രഹസ്യമായിട്ടെല്ലാം ചെയ്യും, പരസ്യമായിട്ടൊന്നും ചെയ്യത്തില്ല. അങ്ങനെയാണ്. പരസ്യമായിട്ട് ഭയങ്കര സന്മാർഗവും സദാചാരവും എല്ലാം പറയും. പക്ഷേ രഹസ്യമായിട്ട് എല്ലാ പരിപാടിയും എല്ലാ ഉടായ്പ വൃത്തികളും എല്ലാ വൃത്തികേടും എല്ലാം ചെയ്യും. അത് ഇവിടുത്തെ ഫാമിലി ബ്ലോഗിൻ്റെ വ്യൂസ് നോക്കിയാൽ മലയാളികളുടെ ആ മനസ്ഥിതി മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടാണ് വന്നിരുന്ന് കൊല്ലം സുധി അവരെന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചു പോട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഷൂട്ടിങ് കാണാൻ പോയിട്ടുണ്ട്. നിങ്ങൾ ഓരോ പിക്ചറും ഓരോ സീനും കാണുമ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഷൂട്ടിങ് കരി വെയിലത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ ബീച്ചിൽ കാണും. അവരുടെ മുന്നിൽ അഭിനയിച്ചതിനാണ് നിങ്ങളിത് പറയുന്നത്. അവരുടെ മനസ്സിലോ അതിലൊന്നും ഇത് ബാധിക്കില്ല. വൈകുന്നേരം ആകുമ്പോൾ കാശ് മേടിച്ചു പോകും. അവരുടെ വീട്ടിലെ അടുപ്പ് പുകയണേ അവരധ്വാനിച്ച് കാശുണ്ടാക്കണം, അല്ലാതെ ആരും കൊണ്ടേ അവിടെ കൊടുക്കത്തില്ല. നമുക്ക് ചുമ്മാ ഇരുന്ന് ഫോൺ എടുത്തിട്ട് കുണു കുനാന്ന് നമ്മുടെ വായത്തൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. അവനോൻ അധ്വാനിച്ചാൽ അവനോന് കൊള്ളാം. അപ്പോൾ ഓക്കെ, എതിരെ അഭിപ്രായം ഉണ്ടെങ്കിലും അനുകൂല അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടുക. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.